കച്ചവടം ചെയ്യാനൊക്കെ അത് യു ഡി എഫിന് കച്ചവടം ചെയ്യുന്ന പരിപാടി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ട് എന്ന് സരിൻ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. എ കെ ബാലൻ അത് ആ, ആവർത്തിച്ച് പറയും. അപ്പൊ C P M C P എമ്മിന്റെ വോട്ടുകൾ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ബി ജെ പിക്ക് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടു കൂടി.
ബി ജെ പിക്ക് ഉജ്ജ്വലമായ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച ആളായിരുന്നു സന്ദീപ് വാര്യർ. നെനച്ച വണ്ടിയിലെ പോകാൻ മുടിയിലെ എന്ന കിടച്ച വണ്ടിയിലെ കയറി പോകണം. ഉണ്ണിക്കണ്ണൻ പാലക്കാടുകാരനാണ്. ഏതാ നമ്മുടെ ഉണ്ണിക്കണ്ണൻ മംഗലാടം. അദ്ദേഹത്തിന്റെ ആ വൈറലായ ഡയലോഗാണ് ഇവിടെ നമുക്ക് ഏറ്റവും ഉചിതമായി തോന്നുന്നത്. Sandeep Warrier B J P വിട്ടിരിക്കുന്നു, കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നു. എന്താവും സന്ദീപ് വാര്യരുടെയും ലക്ഷ്യം, അല്ലെങ്കിൽ എന്താകും പാലക്കാട്ടെ ബി ജെ പിയുടെ അവസ്ഥ? ഇതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. കൃത്യമായി പറയട്ടെ, പാലക്കാട് ബി ജെ പിക്ക് ഒന്നുമേ സംഭവിക്കാൻ പോകുന്നില്ല. അതിനുമപ്പുറത്തേക്ക് സന്ദീപ് വാര്യർ ഇലക്ഷന് മുമ്പ് ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കുക, സന്ദീപ് വാര്യരുടെ ഈ പോക്ക് ബി ജെ പിക്ക് ദോഷമല്ല, ഗുണമായിരിക്കും ചെയ്യാൻ പോകുന്നത്. കാരണം കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ സന്ദീപ് വാര്യർ അധികാരമോഹിയാണ്, വലിയ കസേര പ്രതീക്ഷിച്ചാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബി ജെ പിയുടെ പല ആളുകളും രഹസ്യമായും പരസ്യമായും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ശരിവെച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. അധികാരമോഹം മാത്രമാണ് കോൺഗ്രസിലേക്കുള്ള സന്ദീപ് വാര്യരുടെ ഈ പ്രവേശനത്തിന് കാരണം എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. അല്ലെങ്കിൽ ബി ജെ പിയോടുള്ള പ്രതിഷേധം കൊണ്ട് മറ്റൊരു പാർട്ടി തിരഞ്ഞെടുക്കാനായിരുന്നുവെങ്കിൽ മണ്ണാർക്കാട് സീറ്റ് വരെ ഓഫർ ചെയ്ത് സി പി ഐ സന്ദീപ് വാര്യർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. സി പി എം അദ്ദേഹത്തിന് വേണ്ടി വാതിലുകൾ തുറന്നിട്ടിരുന്നു. എന്തുകൊണ്ട് അവ അവ സ്വീകരിക്കാതെ കോൺഗ്രസിലേക്ക് പോയി? ലക്ഷ്യം ഒന്നേ ഉള്ളൂ, സരിൻ സി പി എമ്മിലേക്ക് പോയപ്പോൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്ക് പോയപ്പോൾ ഒറ്റപ്പാലത്ത് കോൺഗ്രസിന്റെ സീറ്റ് കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി സന്ദീപ് വാര്യരും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവിടെ സരിനും ഡോക്ടർ സരിനും മത്സരിച്ചതാണ്. അവിടുത്തെ സീറ്റ് തന്നെയാണ് സന്ദീപ് വാര്യർ ലക്ഷ്യം വെക്കുന്നത്. എങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയാലും കോൺഗ്രസിന്റെ പാളയത്തിലെത്തിയാൽ അടുത്ത തവണ ആ സീറ്റ് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന കാര്യം ഉത്തമ ബോധ്യമുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ ഈ പ്രശ്നങ്ങൾ മുഴുവൻ സീറ്റ് ലഭിക്കാത്തതിൻ്റെതായിരുന്നു, അധികാരം ലഭിക്കാത്തതിൻ്റെതായിരുന്നു എന്ന് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സന്ദീപ് വാര്യർ ഇപ്പോൾ ഈ അവസരത്തിൽ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് പോയത് ബി ജെ പിക്ക് ഗുണം തന്നെയാണ് എന്നത്. കാര്യം അവർ പറഞ്ഞുകൊണ്ടിരുന്നത് സത്യമായിരുന്നു. ഇതുവരെ സന്ദീപ് വാര്യർ കാണിച്ച ഈ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ അസ്വസ്ഥതകളായിരുന്നു എന്ന് കൃത്യമായി ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ബി ജെ പിക്ക് സാധിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പാലക്കാട് നിന്ന് ബി ജെ പി വൃത്തങ്ങൾ അല്ലെങ്കിൽ ബി പാലക്കാട് നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ആർ എസ് എസ് രാഷ്ട്രീയ സ്വയം സേവക സംഘം വലിയ തോതിൽ അവരുടെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഇറക്കിക്കൊണ്ട് സമ്പർക്കങ്ങൾ നടത്തുകയാണ് പാലക്കാട്ടെ ഓരോ ബൂത്തുകളും കേന്ദ്രീകരിച്ച്.
അതായത് എങ്ങനെയും ഈ സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്ക് ബി ജെ പിക്ക് ഒരു അടിയായിട്ടില്ല. എങ്ങനെയും ബി ജെ പി പാലക്കാട്ടിലൂടെ പാലക്കാട് സീറ്റ് നേടിക്കൊണ്ട് കേരള നിയമസഭയിലേക്ക് നടന്നു കയറണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തുടക്കം മുതൽ സി കൃഷ്ണകുമാറിന് വേണ്ടി പരസ്യമായി തന്നെ ഈ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും, പ്രവർത്തകരെല്ലാം പ്രവർത്തനത്തിനായി ഇറങ്ങണമെന്ന് ആർ എസ് എസിന്റെ ആഹ്വാനം ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിൽ നിന്ന് ഒരു ചുവട് കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് വളരെ സജീവമായ പ്രവർത്തനത്തിലേക്ക് ആർ എസ് എസ് നേതൃത്വം കടന്നിരിക്കുന്നു. പ്രവർത്തകരെല്ലാവരും തന്നെ സി കൃഷ്ണകുമാറിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് സമ്പർക്ക പരിപാടികൾ, വീട് വീടുകൾ കയറി സമ്പർക്ക പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. കൃത്യമായി ഇത് ഞങ്ങൾക്ക് ഒരാൾ പോയാൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് വ്യക്തി കേന്ദ്രീകൃതമല്ല, അത് സംഘടനാ കേന്ദ്രീകൃതമാണ്, അല്ലെങ്കിൽ പാർട്ടി കേന്ദ്രീകൃതമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് നമുക്കറിയാം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ വ്യക്തികൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. നമുക്കറിയാം, അല്ലെങ്കിൽ ഈ ഇത്തരം ഒരു പ്രശ്നം ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ ഉയർത്തുന്നത് മറ്റൊരു പാർട്ടിയിലായിരുന്നുവെങ്കിൽ, അത് കോൺഗ്രസിലോ അല്ലെങ്കിൽ സി പി എമ്മിലോ ആയിരുന്നുവെങ്കിൽ കൃത്യമായി ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ അവിടെ നടന്ന അയാളെ തണുപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ സന്ദീപ് വാര്യർ തുടക്കത്തിൽ ഈ സുരേന്ദ്രനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം പിൻവലിയുന്നു, പിന്നീട് ഫേസ്ബുക്ക് പോസ്റ്റുമായി വരുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ അദ്ദേഹത്തെ ആരും തിരിഞ്ഞു നോക്കിയില്ല. വ്യക്തിപരമായി ഒന്നോ രണ്ടോ പേർ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കണ്ട് സംസാരിച്ചു എന്നല്ലാതെ സംഘടനാ സംവിധാനത്തിൽ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ സംസ്ഥാന ദേശീയ നേതാക്കന്മാരാരും ആ വിഷയത്തിൽ ഇടപെട്ടില്ല. മറിച്ച് ശോഭാ സുരേന്ദ്രനോട് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ കേന്ദ്രീകരിക്കുവാൻ നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഒരു വ്യക്തി പ്രസ്ഥാനത്തെ തള്ളി പറഞ്ഞു പോയാൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘടനയാണ്, സംഘടനയുടെ കെട്ടുറപ്പാണ് വലുത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസും ബി ജെ പിയും. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരെ കൊണ്ട് കോൺഗ്രസ് ക്യാമ്പിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ് വലിയ രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. ഏതൊരു ആളോ ആകട്ടെ, അത് സന്ദീപ് വാര്യരോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഡോക്ടർ സരിനോ പത്മജ വേണുഗോപാലോ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയോ ആരോ ആയിക്കൊള്ളട്ടെ, അയാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് എതിർപ്പുണ്ട്, മനസ്സ് വിഷമിപ്പിച്ച് ആ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ആ പ്രസ്ഥാനം വിട്ടുപോവുകയോ അല്ലെങ്കിൽ മറ്റൊരു പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് തന്നെയാണ്. ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയപ്പോൾ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും, ഇന്ന് പാലക്കാട് മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലടക്കം അവരുടെ പിതൃത്വത്തെ വരെ ചോദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ അന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞ വാചകങ്ങൾ തന്നെ കടമെടുത്താൽ അവർക്കും അവർ നിന്ന പ്രസ്ഥാനത്തിനും അവർ പോയ പ്രസ്ഥാനത്തിനും നല്ലത് അത് തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് അസ്വസ്ഥമായ മനസ്സോടുകൂടി വെറുപ്പോടുകൂടി ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മറ്റൊരു പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നത്, അങ്ങനെ പോകുന്നത്. അത്തരത്തിൽ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു. ഞെട്ടൽ ഒരുപക്ഷെ ബി ജെ പി ക്യാമ്പിലില്ല, കാരണം അവർ പ്രതീക്ഷിച്ചത് തന്നെയാണ്. നോക്കൂ, ഒരു സമയത്ത് വാർത്താമാധ്യമങ്ങളിൽ വാർത്താമുറികളിൽ ബി ജെ പിയുടെ ശബ്ദമായി നിന്ന ജനകീയ മുഖമായി നിന്ന ആളായിരുന്നു സന്ദീപ് വാര്യർ.
പൊതുജനങ്ങൾക്ക്, ബി ജെ പി രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടാത്തവർക്ക് പോലും സന്ദീപ് വാര്യരോട് ഒരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടത്തിൽ പാർട്ടിയുമായി ഇടഞ്ഞ് പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം ഇദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന അവസ്ഥയുണ്ട്, ഒതുക്കി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. ചാനൽ ചർച്ചകളിൽ പോലും സന്ദീപ് വാര്യരില്ല, പാർട്ടി പരിപാടികളിൽ സന്ദീപ് വാര്യരില്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വയനാട് കെ സുരേന്ദ്രൻ മത്സരിക്കാനെത്തുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്ദീപ് വാര്യർ സജീവമായി പാർട്ടി പരിപാടികളിൽ സജീവം. മറ്റേത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ ഇതായ രീതിയിൽ അദ്ദേഹം പോകുന്നുണ്ടായിരുന്നു, ബി ജെ പിക്കാരനായി തന്നെ പോകുന്നുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രനൊപ്പം തന്നെ ഈ പറയപ്പെടുന്ന വയനാട് പ്രവർത്തനങ്ങളിലെല്ലാം അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് പാലക്കാട് സ്ഥാനാർത്ഥിയായി ഈ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നിർദ്ദേശിച്ച പേര് സന്ദീപ് വാര്യരുടേതായിരുന്നു എന്നാണ്. പിന്നീടാണ് സി കൃഷ്ണകുമാറിലേക്ക് ആ പേരെത്തുന്നത്. സ്വാഭാവികമായും പലരും പല പേരുകളും സജസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് ഏറ്റവും അവിടെ വിജയസാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയെ കേന്ദ്രം പറയും. അതാണ് ബി ജെ പിയുടെ ഒരു സംഘടനാ സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ എല്ലാ പരിഗണനയും കൊടുത്തു തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സംഘവും സന്ദീപ് വാര്യരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഞാൻ ആദ്യം നിങ്ങൾക്ക് കാട്ടിയ വീഡിയോ എന്ന് പറയുന്നത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പാലക്കാട് തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് ബി ജെ പി ഓഫീസിൽ നിന്നൊരു വിളി വരികയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. ഞങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു പ്രമുഖ പാർട്ടി ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു അവസരമൊരുക്കുക എന്ന് പറയുന്നത് അതിൽ പങ്കെടുക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പാലക്കാടേക്ക് എത്തുന്നത്. അന്ന് സുരേന്ദ്രനൊപ്പം, കെ സുരേന്ദ്രനോടൊപ്പം വേദി പങ്കിട്ട ആളാണ് സന്ദീപ് വാര്യർ. ഈ പത്രസമ്മേളനം കഴിഞ്ഞ് സന്ദീപ് വാര്യരുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചതാണ്, ഞങ്ങൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ മുഴുവൻ ഓൺലൈൻ മാധ്യമങ്ങളും പങ്കെടുക്കുക? അതായത് ഉത്തരം നമുക്കില്ല, നമുക്ക് പങ്കെടുക്കുക, അത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്തം, നമ്മൾ പങ്കെടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുത്തപ്പോൾ, ഞാനാണ് ആ ബൈറ്റ് എടുത്തത് Kerala Speak ഇന് വേണ്ടി, അതിന്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾ തുടക്കത്തിൽ കാണിച്ച് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് തന്നെയാവട്ടെ, ആ ഈ പറയപ്പെടുന്ന സന്ദീപ് വാര്യരുടെ ബൈറ്റ് എടുത്തപ്പോൾ അദ്ദേഹം വളരെ കോൺഫിഡന്റോടുകൂടിയാണ് പറയുന്നത്, ബി ജെ പി ജയിക്കും, സി പി എം ആ വോട്ട് കോൺഗ്രസിന് വിൽക്കാതിരുന്നാൽ മതി, കഴിഞ്ഞ തവണ അതാണ് സംഭവിച്ചത് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം കരുണാകരന്റെ കുടുംബത്തോടുള്ള ഒരു പ്രത്യേക സ്നേഹവും, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് കരുണാകരന്റെ കുടുംബത്തോടുള്ള സ്നേഹവും അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹത്തിന് പത്മജ വേണുഗോപാലുമായിട്ടുള്ള വ്യക്തിബന്ധം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്, അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെടുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പത്മജ വേണുഗോപാലും സന്ദീപ് വാര്യരും ഒക്കെ വ്യക്തിബന്ധം പുലർത്തുന്നവരായിരുന്നു. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, സന്ദീപ് വാര്യർ അങ്ങനെ സജീവമായി നിൽക്കുന്നു. പെട്ടെന്നൊരു ഘട്ടത്തിൽ സി കൃഷ്ണകുമാർ വിജയിക്കും, അല്ലെങ്കിൽ അവിടെ ഒരു ത്രികോണ മത്സരമുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും സി കൃഷ്ണകുമാറും തമ്മിലൊരു മത്സരം കടുക്കുന്ന സാഹചര്യത്തിലാണ് വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് സന്ദീപ് വാര്യർ പിന്നോക്കം പായുന്നത്. അദ്ദേഹത്തിന് ഇതിനു മുമ്പും അവഗണനകൾ ഉണ്ടായിട്ടുണ്ട്, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, പിന്നീട് ചേർന്ന് വന്നതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് പുറത്തു പറയാതെ അദ്ദേഹം പാർട്ടിയെ ഇഷ്ടപ്പെടുന്നിരുന്നുവെങ്കിൽ പാർട്ടിക്കൊപ്പം നിൽക്കണമായിരുന്നു. ഇതിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇലക്ഷന് രണ്ട് മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ യു ഡി എഫിലേക്കുള്ള കോൺഗ്രസിലേക്കുള്ള ഈ പ്രവേശനം കൊണ്ട് മനസ്സിലാക്കുന്നത് മുൻകൂട്ടി കരുതിക്കൂട്ടി ഉണ്ടാക്കിയെടുത്തൊരു പ്ലാനാകാം ഒരുപക്ഷെ സന്ദീപ് വാര്യരുടെ ഈ പോക്ക് എന്നത്. സരിൻ പോയതിന് ഒരു മാന്യതയുണ്ടായിരുന്നു. കാരണം സരിൻ അവിടെ പറഞ്ഞത് കോൺഗ്രസിൽ പാലക്കാട് നിന്നൊരു സ്ഥാനാർത്ഥി വേണം, തനിക്ക് മത്സരിക്കണമെന്ന് പറയുന്നു, സാധ്യമാകുന്നില്ല. ഷാഫി പറമ്പിൽ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയായി വരുന്നു. അതിന്റെ പ്രതിഷേധം അറിയിച്ച് അദ്ദേഹം കോൺഗ്രസ് വിടുന്നു. അദ്ദേഹത്തെ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിപ്പിക്കുന്നു. അതിനതിൻ്റെതായ ഒരു മാന്യതയുണ്ട്. ഇത് ഇലക്ഷൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയെയും താനിതുവരെ പ്രവർത്തിച്ചിരുന്ന സംഘടനയെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അവിടുത്തെ പ്രവർത്തകരെ എല്ലാം കുറ്റം പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ വിട്ടുപോവുകയാണ്. സരിൻ എന്ന് പറഞ്ഞത് എന്താ? ഇടതുപക്ഷത്തെ കോൺഗ്രസ്സുകാരനായി ഞാൻ തുടരുമെന്നാണ് സരിൻ പറഞ്ഞത്. Sandeep Warrier B J P എന്ന പ്രസ്ഥാനത്തെ മുഴുവനായി കുറ്റം പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നത്. എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്നുള്ളത്. ഇതുകൊണ്ട് ബി ജെ പിക്ക് അവിടെ യാതൊരു വിധമായ പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ രക്തചുരുക്കം. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സന്ദീപ് വാര്യർ അധികാരമോഹിയാണ്, സീറ്റ് മോഹിയാണ് എന്ന ബി ജെ പിക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് കൃത്യമാവുകയാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് സി പി എമ്മിലേക്കോ സി പി ഐയിലേക്കോ പോകാമായിരുന്നു? പോയില്ല, കോൺഗ്രസിലേക്ക് പോകുന്നു. ഒറ്റപ്പാലം സീറ്റാണ്, സരിൻ ഇനി അവിടെ ഇല്ല, സരിൻ ഇടതുപക്ഷത്തേക്ക് പോയിരിക്കുന്നു. ഒറ്റ ഒറ്റപ്പാലം സീറ്റ് തന്നെയാണ് ലക്ഷ്യം. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിജയമാണ്. സാധാരണ കോൺഗ്രസിൽ നിന്നാണ് സി പി എമ്മിലേക്കും ബി ജെ പിയിലേക്കും ഒക്കെ ആളുകൾ പോകുന്നത്. ഇതാ ഒരു വലിയ നേതാവ് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. ദേശീയ തലത്തിൽ വരെ ചിലപ്പോൾ ഇത് ചർച്ചയായേക്കാം. പക്ഷേ ഓർക്കണം, പോയത് ബി ജെ പിയിൽ നിന്നാണ്. അവിടെ കരുക്കൾ നീക്കുന്ന ചാണക്യന്മാർ അങ്ങ് കേന്ദ്രത്തിൽ ഇരിപ്പുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു പ്രമുഖ നേതാവിനെ അല്ലെങ്കിൽ പ്രമുഖ നേതാക്കന്മാരെ തിരിച്ച് ബി ജെ പി ക്യാമ്പിൽ എത്തിച്ച് പ്രതികാരം, മധുര പ്രതികാരം ചെയ്യും ബി ജെ പി. കാരണം ആ പാർട്ടിയുടെ പേര് ബി ജെ പി എന്നാണ്. അവരത് ചെയ്തിട്ടുണ്ട്, ചെയ്ത ചരിത്രമുണ്ട്. കാത്തിരിക്കാം ആരാണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്ന ആ നേതാവ് അല്ലെങ്കിൽ ആ നേതാക്കന്മാർ എന്നതിന്.